ദിനം പ്രതി തട്ടിപ്പുകളുടെ പലതരം രൂപഭാവങ്ങൾ നിറഞ്ഞ വാർത്തകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഓൺലൈനായി ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യാൻ ശ്രമിച്ച യുവതിക്ക് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത് 1 ലക്ഷം രൂപയാണ്. യുവതി തന്നെ താൻ തട്ടിപ്പിന് ഇരയായി എന്ന് വെളിപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പങ്കുവച്ചപ്പോഴാണ് ഈ തട്ടിപ്പിന്റെ വിവരം അല്ലെങ്കിൽ ഈ ഒരു കഥ പുറം ലോകം അറിയുന്നതും. ഗൂഗിൾ ലിസ്റ്റിംഗ് വഴിയാണ് ഇവർ ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തത്. അങ്ങനെയാണ് തട്ടിപ്പിന് ഇരയാകുന്നതും. കണ്ടന്റ് ക്രിയേറ്ററായ ശ്രേയ മിത്രയാണ് തന്റെ അനുഭവം പങ്കുവച്ചിരിക്കുന്നത്. അതായത് അവർ ഹോളി സമയത്ത് പുരി സന്ദർശിക്കാൻ പദ്ധതിയിട്ടതായും ആ ഇടയിൽ തട്ടിപ്പിനിരയായി എന്നും അവർ വ്യക്തമാക്കുന്നു. റേസിംഗ് ഷാൻ എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് ഇവർ തന്റെ അനുഭവം പറയുന്ന വീഡിയോ പങ്കുവച്ചിരിക്കുന്നതും. ഇവർ ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യുന്നതിനായി ഗൂഗിളിൽ തിരയുകയും വെബ് പേജിൽ ക്ലിക്ക് ചെയ്ത് കിട്ടിയ നമ്പറിൽ വിളിച്ച് താമസം ബുക്ക് ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. അവർ ശ്രദ്ധയ്ക്ക് മുറിയുടെ ചിത്രങ്ങളും വിശദാംശങ്ങളും അയക്കുകയും ചെയ്തു. പിന്നീട് അവർ റൂം ബുക്ക് ചെയ്യാൻ തീരുമാനിക്കുകയും പണം അയക്കുകയുമായിരുന്നു. 93,600 രൂപയാണ് ശ്രേയ അയച്ചു നൽകിയതും. തട്ടിപ്പുകാർ അവർക്ക് ഒരു വ്യാജ ഇൻവോയ്സ് അയച്ചു നൽകുകയും ചെയ്തു. എന്നാൽ ശ്രേയ ഇമെയിൽ വഴി സ്ഥിരീകരണം ആവശ്യപ്പെട്ടപ്പോൾ സിസ്റ്റം പ്രവർത്തനരഹിതമാണെന്ന് പറഞ്ഞ് തട്ടിപ്പുകാർ ഒഴിവാകുകയായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഒരാൾ പെൺകുട്ടിയെ വിളിക്കുകയും ഗൂഗിൾ പേയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് 6 അക്കങ്ങളുള്ള ബുക്കിംഗ് ID നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് ശ്രേയയ്ക്ക് സംശയം തോന്നുന്നതും. താൻ വഞ്ചിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ അവർ ഹോട്ടലിന്റെ ഔദ്യോഗിക ഇമെയിൽ ID കണ്ടെത്തുകയും അവരുമായി ബന്ധപ്പെടുകയുമായിരുന്നു. തന്റെ സംഭാഷണത്തിന്റെയും ബുക്കിംഗിന്റെയും എല്ലാ വിവരങ്ങളും അവർ അയച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോഴാണ് അവർ ഉപയോഗിച്ച ലിസ്റ്റിംഗ് പൂർണ്ണമായും വ്യാജമാണെന്ന് അറിയുന്നതും. അതുപോലെ തന്നെ സൈബർ ക്രൈം വകുപ്പ് വ്യാജ ഗൂഗിൾ ലിസ്റ്റിംഗ് നീക്കം ചെയ്യുകയും ഇക്കാര്യത്തിൽ നിലവിൽ അന്വേഷണം നടത്തി വരികയുമാണ്. എന്നാൽ ഇത്തരം തട്ടിപ്പുകളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ട മുൻകരുതലുകളാണ് ആദ്യം എടുക്കേണ്ടത്. ആദ്യം വെബ്സൈറ്റ് പരിശോധിക്കുക തന്നെ ചെയ്യണം. ഹോട്ടലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ അറിയപ്പെടുന്ന ഒരു യാത്രാ പ്ലാറ്റ്ഫോം വഴിയോ മാത്രം ബുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുകയും വേണം. അതേപോലെ തന്നെ രേഖാമൂലമുള്ള സ്ഥിരീകരണം നൽകാൻ ആവശ്യപ്പെടുകയും സംശയാസ്പദമായി എന്തെങ്കിലും തോന്നിയാൽ ഉടൻ തന്നെ പരിശോധിക്കുക. അത് മാത്രമല്ല, വേണ്ടപ്പെട്ട അധികാരികളെ അറിയിക്കാനും മറക്കുകയും അരുത്. അതേസമയം ബോധവൽക്കരണം വ്യാപകമായി നടക്കുന്നുണ്ടെങ്കിൽ പോലും സൈബർ തട്ടിപ്പുകളിൽ കുടുങ്ങുന്നവരുടെ എണ്ണത്തിൽ കുറവൊന്നുമില്ല എന്നതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇക്കഴിഞ്ഞ പുതുവർഷ വേളയിലാണെങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞും സൈബർ തട്ടിപ്പുകൾ നടത്തിയിരുന്നു. സൗജന്യ മൊബൈൽ റീചാർജ്, മുഖ്യമന്ത്രിയുടെ വായ്പാ പദ്ധതി എന്നീ പേരുകളിലാണ് തട്ടിപ്പ് അരങ്ങേറിയതും. മുഖ്യമന്ത്രിയുടെ വായ്പാ പദ്ധതിയിൽ 2 ലക്ഷം രൂപ ലോൺ നൽകുന്നുണ്ടെന്ന് അറിയിച്ചാണ് തട്ടിപ്പുകാർ ഇരകളെ വലയിലാക്കുന്നത്. സിബിൽ സ്കോർ ആവശ്യമില്ല എന്നും പ്രതിമാസം 2190 രൂപ മാത്രമേ തിരിച്ചടവ് വരികയുള്ളെന്നാണ് സന്ദേശത്തിൽ വ്യക്തമാക്കിയതും. ഇതിന് Aadhaar card, PAN card, bank account, passbook എന്നിവ ആവശ്യപ്പെടും. ആധാറും പാൻ കാർഡും അയച്ചു കൊടുക്കുന്നതിന് പിന്നാലെ തന്നെ മൊബൈൽ ഫോണിലേക്ക് വരുന്ന OTP ആ നമ്പർ ആവശ്യപ്പെടുകയും ചെയ്യും. ഇത് അയച്ചു കൊടുക്കുന്നതോടെ തന്നെ അക്കൗണ്ടിലെ പണവും നഷ്ടമാകും. 724 പേരുടെ മൊബൈൽ റീചാർജ് സൗജന്യമായി നൽകുമെന്ന് പറഞ്ഞാണ് മറ്റൊരു തട്ടിപ്പ് നടത്തിയതും. News desk Karma News.